Kerala Pradesh Congress കമ്മിറ്റിയുടെ മുഖപത്രമായ വീക്ഷണം നാൽപ്പത്തെട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കെ പി സി സി പ്രസിഡന്റായിരുന്ന ശ്രീ എ കെ ആന്റണി മുൻകൈയെടുത്ത് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളിലും നേരിട്ടെത്തി സമാഹരിച്ച പണം കൊണ്ടാണ് വീക്ഷണം ആരംഭിച്ചത്. ലോകാരാധ്യയായ ഇന്ത്യയുടെ ഉരുക്കു വനിത ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് വീക്ഷണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മലയാള പത്രപ്രവർത്തന രംഗത്തെ തീക്ഷ്ണശാലിയായിരുന്ന ശ്രീ ശ്രീ സി പി ശ്രീധരനായിരുന്നു പ്രഥമ പത്രാധിപർ. കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിയും ദേശീയതയുടെയും മതേതരത്വത്തിന്റെയും നവോത്ഥാനത്തിന്റെയും പാതയിലൂടെ ഒരു ജനതയെ ദിശാബോധത്തോടെ നേതൃത്വം നൽകുവാൻ വീക്ഷണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വർഗീയതക്കെതിരെയും പ്രത്യയശാസ്ത്ര ഷഡ്യങ്ങൾക്കെതിരെയും സന്ധിയില്ലാത്ത മുന്നേറ്റം നടത്തുവാനും ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും കാഹളം മുഴക്കുവാനും വീക്ഷണത്തിന് കഴിഞ്ഞു. നാൽപ്പത്തെട്ട് സംവത്സരങ്ങൾ പിന്നിടുമ്പോൾ വീക്ഷണത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ അക്ഷരസ്നേഹികളായ വായനാ സമൂഹത്തോടും പിന്തുണ നൽകിയവരോടുമുള്ള അകൈതവമായ നന്ദി അറിയിക്കുന്നു. വീക്ഷണത്തിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി പത്തൊൻപത് തിങ്കളാഴ്ച എറണാകുളം ഗോകുലം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ജനകീയ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള അവാർഡും പ്രഥമ പത്രാധിപരായിരുന്ന ശ്രീ പി ശ്രീധരൻ അവാർഡും പ്രവാസി അവാർഡും ബിസിനസ് അവാർഡുകളും സമ്മാനിക്കും. ദേശീയ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന മഹനീയമായ ചടങ്ങിൽ നിങ്ങളുടെ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു.